പെന്റാവാലന്റ് വാക്സിൻ പ്രത്യാഘാതത്തെ തുടർന്ന് കുട്ടികൾ മരിച്ചിട്ടില്ലെന്ന കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാദം പൊളിയുന്നു. വാക്സിൻ നൽകിയതിനെ തുടർന്നുണ്ടായ അപകടങ്ങൾ വിലയിരുത്തുന്ന ദേശീയ സമിതിയുടെ റിപ്പോർട്ടാണിത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കുട്ടികളുടെ മരണങ്ങൾ പരിശോധിച്ച സമിതി പെന്റാവാലന്റ് നൽകിയതിനെ തുടർന്ന് കുട്ടികൾ മരിച്ചതായി സമ്മതിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട 3 മരണങ്ങളാണ് വാക്സിന്റെ നേരിട്ടുള്ള പ്രത്യാഘാതം കൊണ്ടാണെന്ന് തെളിഞ്ഞത്. വാക്സിൻ കുട്ടികളുടെ മരണകാരണമായെന്ന് സമിതി സ്ഥിരീകരിക്കുന്നത് ഇതാദ്യം. ഹരിയാന, കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ 20 കുട്ടികളുടെ മരണങ്ങൾ സമിതി പരിശോധിച്ചിരുന്നു. ഇതിൽ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട 13 മരണങ്ങളിൽ 6 എണ്ണം വേർതിരിക്കാനാകാത്തതെന്ന പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നവജാത ശിശുക്കളുടെ പെട്ടെന്നുള്ള മരണമെന്ന വിഭാഗത്തിൽപ്പെടുത്തിയിരുന്നവയ്ക്കാണ് ഇപ്പോൾ ഈ വർഗീകരണമെന്നതും സംശയാസ്പദം. വാക്സിൻ നൽകിയതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ കുട്ടികൾ മരിച്ച കാര്യം പ്രതിരോധ മരുന്ന് പദ്ധതിക്കായുള്ള ദേശീയ സാങ്കേതിക ഉപദേശക സമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ലെന്ന് സമിതി വൃത്തങ്ങൾ ഇന്ത്യാവിഷനോട് പറഞ്ഞു. കുട്ടികളുടെ മരണങ്ങൾ പരിശോധിച്ച വിദഗ്ധ സമിതി ഒക്ടോബറിൽ പെന്റാവലന്റിന് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാക്സിൻ രാജ്യവ്യാപകമാക്കാനുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ നീക്കത്തിനിടെയാണ് തെളിവുകൾ പുറത്തുവരുന്നത്. പെന്റാവലന്റ് കുട്ടികളുടെ മരണത്തിനിടയാക്കിയെന്ന് കണ്ടെത്തിയിട്ടും തുടർ നടപടികൾക്ക് ആരോഗ്യ മന്ത്രാലയം തയ്യാറായിട്ടില്ല. ഇക്കാര്യം മറച്ചുവെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പാർലമെന്റിൽ മറുപടി നൽകിയത്. ആശങ്കകൾ ദൂരീകരിക്കാതെ പെന്റാവലന്റ് രാജ്യവ്യാപകമാക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ ചെറുതാകില്ല. ന്യൂഡൽഹിയിൽ നിന്നും എം ഉണ്ണികൃഷ്ണൻ, Indiavision.